സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉണ്ടല്ലോ നമ്മുടെ കളമശ്ശേരി പ്രൈം ലൊക്കേഷൻ ആയിട്ടുള്ള കളമശ്ശേരി ചങ്ങമ്പുഴ നഗറാണ്. ചങ്ങമ്പുഴ നഗറിൽ നമുക്കൊരു കിടിലൻ ഒരു പ്രോപ്പർട്ടി വന്നിട്ടുണ്ട്. ലാൻഡാണ്. Land നമുക്ക് പതിനഞ്ചര സെന്റ് സ്ഥലമുണ്ട്. പ്രൈം ലൊക്കേഷനാണ്. ഇത് ഈ കാണുന്ന സ്ട്രക്ചറാണ്. ഏകദേശം ഒരു മുപ്പത് വർഷത്തോളം പഴക്കമുണ്ട് എന്നുണ്ടെങ്കിലും നല്ലൊരു കൺസ്ട്രക്ഷനോട് കൂടിയിട്ടുള്ള മുപ്പത് വർഷം പഴക്കമുള്ള ഈ ഒരു വീടും പതിനഞ്ചര സെന്റ് സ്ഥലമാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. അപ്പൊ ഈ കാണുന്ന പ്രോപ്പർട്ടി ഉള്ളത് നമുക്ക് ഫ്രണ്ടേജ് അത്യാവശ്യം ഫ്രണ്ടേജും കിട്ടുന്നുണ്ട്. ബാക്കിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സ്ഥലമുള്ളത്. ബാക്കിലെ സ്ഥലവും നമുക്ക് കാണാം. ഈ വീടിന്റെ അകത്തെ കാഴ്ചകളും നമുക്ക് കാണാം. മൂന്ന് വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഫ്രണ്ടിൽ ഇത് ഈ ഭാഗത്ത് നമുക്ക് കവേർഡ് ആയിട്ടുള്ള ഒരു കാർ പോർച്ച് വരുന്നുണ്ട്. ഇത് ഇവിടെയും വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഈ ഒരു ഭാഗത്തും വേണമെങ്കിൽ രണ്ട് വാഹനം പാർക്ക് ചെയ്യാം. അപ്പൊ നമുക്ക് ഇതിന്റെ ബാക്ക് വശം ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടതിന് ശേഷം ഇതിന്റെ അകത്തെ കാഴ്ചകളിലേക്ക് കടക്കാം. ഓക്കെ, വാ. ഇത് ഈ കാണുന്ന Land കേട്ടോ. ഈ കാണുന്ന Land ആണ്. നല്ല സ്ക്വയർ ആയിട്ടുള്ള Land ആണ്. ഇത് ബാക്ക് വശത്താണ് വരുന്നത്. ഈ ഒരു Land നമുക്ക് കിണർ സൗകര്യമുണ്ട്. കിണർ വരുന്നത് ഈ ഒരു ഭാഗത്താണ്. പിന്നെ ഇഷ്ടംപോലെ വെള്ളമുണ്ട്. വെള്ളത്തിനൊന്നും യാതൊരു ക്ഷാമമില്ല. പിന്നെ ടൗൺ ആയിട്ട് കളമശ്ശേരി ജംഗ്ഷനായിട്ട് മെയിൻ റോഡ് ആയിട്ട് ആക്സസ് ആയിട്ട് എടുക്കുന്ന ഒരു Land ആണ്. അപ്പൊ ഇവിടെ ഒരു വീടും കൂടെ വേണമെങ്കിൽ നമുക്ക് ഭാവിയിൽ വെക്കാനുള്ള ഒരു സൗകര്യവും കൂടെ ഉണ്ട്. അപ്പൊ അതും കൂടെ ഉപയോഗപ്പെടുത്താം എന്നുള്ളതാണ്. ഇനി നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിക്ക് പതിനഞ്ചര സെന്റ് സ്ഥലം രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂം അഞ്ച് ബാത്റൂം വരുന്ന ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന പ്രൈസ് എത്രയെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കോടി അറുപത് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. അപ്പൊ ഇത് വിസിറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ വിളിക്കുക. നല്ല നല്ല ഡീലുകൾക്കായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരേക്ക് ഷെയർ ചെയ്യുക.